എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എൽ ഐ സി പുതുതായി നിക്ഷേപം നടത്തിയ അഞ്ച് ഓഹരികളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനോ അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് ടിപ്പോ അല്ല. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയുള്ള വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഇന്ത്യയിലെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ് Life Insurance Corporation of India, അതായത് എൽ ഐ സി. ഇന്ത്യയിലെ ലൈഫ് ഇൻഷുറൻസ് വിപണിയിൽ ശക്തമായ സാന്നിധ്യമാണ് ഈ പൊതുമേഖലാ കമ്പനിക്കുള്ളത്. ലൈഫ് ഇൻഷുറൻസ് ബിസിനസ്സിന് പുറമെ ഇന്ത്യയിലെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റർ സ്ഥാപനം കൂടിയാണിത്. ഇവിടെ ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ എൽ ഐ സി പുതുതായി നിക്ഷേപം നടത്തിയ അഞ്ച് കമ്പനികളുടെ വിവരങ്ങളാണ് നൽകുന്നത്. ഇത്തരത്തിൽ ഈ ഓഹരികളിൽ ആകെ നൂറ് കോടി രൂപയിലധികമാണ് എൽ ഐ സി നിക്ഷേപിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിലിലേക്ക് പോകാം. ഒന്നാമത്തത് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ, അതായത് I R F C. Delhi ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്ഥാപിത സ്ഥാപിതമായ കമ്പനിയാണിത്. മാർക്കറ്റിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുക, റെയിൽവേ പ്രൊജക്റ്റ്, ശേഷി വികസനം എന്നിവയിൽ സഹായിക്കുക തുടങ്ങിയ ചുമതലകളാണ് കമ്പനിയുടേത്. റെയിൽവേയുടെ സാമ്പത്തിക വിഭാഗമാണ് കമ്പനി കൈകാര്യം ചെയ്യുന്നത്. ഈ കമ്പനിയുടെ ഒന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനം ഓഹരികളാണ് എൽ ഐ സി ഹോൾഡ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ആകെ പതിമൂന്ന് കോടി എഴുപത്തെട്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഹരികളാണ് എൽ ഐ സി കൈവശം വെച്ചിരിക്കുന്നത്. അടുത്തത് രണ്ടാമത്തത് ജിന്ദാൽ സ്റ്റെയിൻലെസ്, അതായത് ഡൽഹി ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്ഥാപിതമായ കമ്പനിയാണിത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റെയിൻലെസ് സ്റ്റീൽ നിർമ്മാതാക്കളായ കമ്പനിക്ക് ആഗോളതലത്തിൽ ലീഡർഷിപ്പുണ്ട്. പവർ, ഇൻഫ്രാസ്ട്രക്ചർ, എനർജി സെക്ടറുകളിൽ ബിസിനസ് ചെയ്യുന്നു. ഈ കമ്പനിയുടെ ഒരു കോടി രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഓഹരികളാണ് എൽ ഐ സി ഹോൾഡ് ചെയ്യുന്നത്. ഇത് ഏകദേശം ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം ഓഹരി പങ്കാളിത്തമാണ്. അ- അടുത്തതായി K P I T Technologies, മഹാരാഷ്ട്രയിലെ പൂനെ ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിച്ച കമ്പനിയാണിത്. ഓട്ടോമോറ്റീവ് എഞ്ചിനീയറിംഗ് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് തുടങ്ങിയവ നൽകുന്ന മൾട്ടിനാഷണൽ കമ്പനിയാണിത്. ഇലക്ട്രിക് വാഹനങ്ങൾ. മഹാരാഷ്ട്രയിലെ പൂനെ ആസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിക്കപ്പെട്ട കമ്പനിയാണ്. ഓട്ടോമോട്ടീവ് എഞ്ചിനീയറിംഗ് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് തുടങ്ങിയ നൽകുന്ന മൾട്ടിനാഷണൽ കമ്പനിയാണിത്. ഇലക്ട്രിക് വാഹനങ്ങൾ, ഓട്ടോണമസ് ഡ്രൈവിംഗ്, കണക്റ്റഡ് വാഹനങ്ങൾ, ക്ലീൻ എനർജി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും ബിസിനസ് ചെയ്യുന്നു. ഈ കമ്പനിയുടെ ഒന്ന് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനം ഓഹരികളാണ് എൽ ഐ സി വാങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ ആകെ മുപ്പത്താറ് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് ഓഹരികളാണ് എൽ ഐ സി ഹോൾഡ് ചെയ്യുന്നത്. അടുത്തത് നാലാമത്തത് പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക്, അതായത് ന്യൂഡൽഹി ആസ്ഥാനമായ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സ്ഥാപിതമായ പൊതുമേഖലാ ബാങ്കാണിത്. Retail banking, corporate banking, loan, deposit, digital banking തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നു. എൽ ഐ സി ഈ കമ്പനിയുടെ ഏകദേശം ഒമ്പത് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഓഹരികളാണ് കൈവശം വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ഓഹരി പങ്കാളിത്തം. അടുത്തത് അഞ്ചാമത്തത് B L S International Service. New Delhi ആസ്ഥാനമായി രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച കമ്പനിയാണിത്. വിസ, പാസ്പോർട്ട്, കോൺസുലാർ, സിറ്റിസൺ സർവീസുകൾ അടക്കമുള്ള ഔട്ട്സോഴ്സ് സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണിത്. Visa application, documentary verification, biometric enrolment, e governance സേവനങ്ങൾ തുടങ്ങിയവയും നൽകുന്നുണ്ട്. ഈ കമ്പനിയുടെ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഓഹരികളാണ് എൽ ഐ സി കൈവശം വെച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം പങ്കാളിത്തം ആണുള്ളത്. അപ്പോൾ ഈ അഞ്ച് കമ്പനികളാണ് എൽ ഐ സി കഴിഞ്ഞ മാർച്ചിൽ അവരെ ഹോൾഡിങ്ങിൽ ആഡ് ചെയ്തതോ അല്ലെങ്കിൽ പുതുതായി വാങ്ങിയ ഓഹരികളുടെ ഡീറ്റെയിൽസ്. ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ അല്ല.